ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2024-25 വർഷത്തെ വാർഷിക പദ്ധതിക്ക് അന്തിമ രൂപം നൽകുന്നതിനായുള്ള വികസന സെമിനാർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്നു. ഒറ്റപ്പാലം എംഎൽഎ കെ പ്രേംകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ജനകീയമായ സ്വഭാവം ഉറപ്പുവരുത്താൻ സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലുമുള്ളവരെ ആസൂത്രണ പ്രക്രിയയിലും പദ്ധതി രൂപീകരണത്തിലും അതിന്റെ നടത്തിപ്പിലും ഉൾപ്പെടുത്താനുമുള്ള വളരെ കൃത്യമായ മാർഗനിർദ്ദേശവും അതിന്റെ അടിസ്ഥാനത്തിലുള്ള ഇടപെടലും ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുമുണ്ട്. ഭരണസമിതിയെ സംബന്ധിച്ച് 2020 അവസാനത്താണ് എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലും ഇപ്പോഴുള്ള ഭരണസമിതികൾ ചുമതല ഏറ്റെടുത്ത് പ്രവർത്തിച്ചിട്ടുള്ളത്. ഇപ്പൊ നാം ആസൂത്രണം ചെയ്യുന്ന പദ്ധതി 2024 ഏപ്രിൽ 1 മുതൽ 2025 മാർച്ച് 31 കൂടിയ കാലം നമുക്ക് നടപ്പിലാക്കാനുള്ള പദ്ധതികളെ സംബന്ധിച്ചാണ്. സ്വാഭാവികമായും 2025 അവസാനത്തോടെ
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് അധ്യക്ഷയായി. കരടു പദ്ധതി രേഖയുടെ പ്രകാശനം ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി അരവിന്ദാക്ഷന് നൽകിക്കൊണ്ട് ജില്ലാ പഞ്ചായത്ത് അംഗം കെ ശ്രീധരൻ നിർവഹിച്ചു. പുതുക്കിയ പൗരാവകാശ രേഖയുടെ പ്രകാശനം ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക നിർവഹിച്ചു. പദ്ധതി രേഖ വിശദീകരണം ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ വി കെ രാധിക നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ P Sasthakumar, A Premalatha, P Jayasree, block panchayat vice president M Saithali, സ്ഥിരം സമിതി ചെയർമാൻമാരായ പി സുബ്രഹ്മണ്യൻ, സുമിത, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, block panchayat secretary G Varun, general extension officer Santhosh Kumar എന്നിവർ സംസാരിച്ചു. പദ്ധതി ചർച്ചയുടെ ക്രോഡീകരണം വി പ്രജീഷ് കുമാർ നിർവഹിച്ചു. പദ്ധതി വിഹിതം ജനറൽ വിഭാഗം 2.39 കോടി, സിഎഫ്സി ഗ്രാന്റ് 97.85 ലക്ഷം, പട്ടികജാതി വിഭാഗം 1.8 കോടി, മെയിന്റനൻസ് ഗ്രാന്റ് റോഡ് ഇതരം 69.2 ലക്ഷം, പട്ടികവർഗ വിഭാഗം 1.7 ലക്ഷം, മറ്റു ഫണ്ടുകൾ 76.55 ലക്ഷം എന്നിവ ഉൾപ്പെടുത്തി 6.47 കോടി രൂപയുടെ അടങ്കൽ വരുന്ന പദ്ധതിക്കാണ് സെമിനാർ അംഗീകാരം നൽകിയത്. CCN Kadampazhipuram.